ഹിറ്റ് സിനിമകളുടെ തോഴൻ ഗാന്ധിമതി ബാലൻ, അമ്മയുടെ പേര് സ്വന്തം പേരിനൊപ്പം ചേർത്തയാൾ, ഒടുവിൽ വിടവാങ്ങുമ്പോൾ സിനിമാ ലോകം ആദരവോടെ അദ്ദേഹത്തെ ഓർമ്മിക്കുകയാണ്. നിർമ്മിച്ചതും വിതരണം ചെയ്തതുമെല്ലാം മലയാള സിനിമയിലെ ക്ലാസിക് പട്ടികയിൽ ഇടം പിടിച്ച സിനിമകൾ. 30ഓളം സിനിമകളാണ് ബാലൻ നിർമ്മിച്ചതും വിതരണം ചെയ്തതും. അമ്മയുടെ പേരായ ഗാന്ധിമതി എന്നത് സ്വന്തം പേരിനൊപ്പം ചേർത്തത് വഴിയും അദ്ദേഹം സിനിമാ രംഗത്തും ശ്രദ്ധേയനായി. കലാമൂല്യമുള്ള ചിത്രങ്ങൾ നിർമ്മിച്ച് പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയെടുക്കുന്നതിൽ വിജയിച്ച നിർമ്മാതാക്കളിൽ ഒരാളായിരുന്നു ഗാന്ധിമതി ബാലൻ. മലയാള സിനിമയിൽ നിർമ്മാതാക്കൾ എങ്ങനെയായിരിക്കണമെന്നുള്ളതായിരുന്നു തന്റെ ജീവിതത്തിലൂടെ ഗാന്ധിമതി ബാലൻ കാണിച്ചു കൊടുത്തത്. സിനിമയിൽ ഒരു നിർമ്മാതാവിനുള്ള റോൾ എന്തെന്ന് ഗാന്ധിമതി ബാലന് മുൻപും ശേഷവും എന്ന് പറഞ്ഞാലും തെറ്റു പറയാനാകില്ല എന്നാണ് സിനിമാ മേഖല പറയുന്നത്. 1982-ൽ പുറത്തിറങ്ങിയ ഇത്തിരി നേരം ഒത്തിരി കാര്യമായിരുന്നു ആദ്യ സിനിമ. പിന്നീട് സൂപ്പർ ഹിറ്റുകളുടെ നീണ്ട നിര. മലയാള സിനിമയ്ക്ക് ഒരുപിടി നല്ല സിനിമകളാണ് ഈ നിർമ്മാതാവ് സമ്മാനിച്ചത്. ആദാമിന്റെ വാരിയെല്ല്, പഞ്ചവടിപ്പാലം, പത്താമുദയം, സുഖമോ ദേവി, തൂവാനത്തുമ്പികൾ, നൊമ്പരത്തിപ്പൂവ്, മൂന്നാം പക്കം, ഈ തണുത്ത വെളുപ്പാൻ കാലത്ത്, മാളൂട്ടി, മണിവത്തൂരിലെ ആയിരം ശിവരാത്രികൾ, ഇരകൾ തുടങ്ങിയവ അതിൽ ചിലതാണ്. മലയാള ചലച്ചിത്ര താരങ്ങളുടെ സംഘടനയായ അമ്മയുടെ രൂപീകരണത്തിന് പിന്നിലും ഗാന്ധിമതി ബാലൻ തന്നെയായിരുന്നു പ്രധാനപ്പെട്ട റോളിലുണ്ടായിരുന്നത്. ഗാന്ധിമതി ഫിലിംസിന്റെ ബാനറിൽ പുറത്തിറങ്ങിയ സിനിമകൾ പറയും ബാലൻ എന്ന നിർമ്മാതാവ് ആരാണ്, എന്താണെന്ന്. മലയാള സിനിമയുടെ തലപ്പൊക്കങ്ങളായ KG ജോർജിന്റെയും പത്മരാജന്റെയും ക്ലാസിക്കുകൾ പലതും പിറന്നത് ഈ ബാനറിലായിരുന്നു. പത്മരാജന്റെ മരണത്തോടുകൂടിയാണ് ഗാന്ധിമതി ബാലൻ സിനിമാ നിർമ്മാണത്തിൽ നിന്നും വിട്ടുനിന്നത്. 2015-ൽ നാഷണൽ ഗെയിംസിന്റെ ചീഫ് ഓർഗനൈസർ, മലയാളം സിനിമാ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മ രൂപീകരിക്കുന്നതിന് നേതൃത്വം നൽകിയ ബാലൻ അമ്മ ഷോ എന്ന പേരിൽ നിരവധി താരനിശകളും സംഘടിപ്പിച്ചിട്ടുണ്ട്. പ്ലാന്റേഷൻ, റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകളിലും സജീവമായിരുന്നു.